എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ I T I, അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും. അപ്പോൾ I T ഐകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ഇതുവരെ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കൊണ്ട് തന്നെ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് I T I admissions dot Kerala dot G O V dot in slash splash dot P H P എന്നുള്ള ഈ ഒരു ലിങ്ക് മുഖേന ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതും അതിനുശേഷം ന്യൂ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പിന്നീട് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതും ആണ്. ഏതൊക്കെ I T ഐകളാണ് ഉള്ളത്, ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്ന് എന്നറിയുന്നതിനായിട്ട് വിദ്യാർത്ഥികൾ ഇവിടെ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഗവൺമെൻറ് I T Is എന്ന് പറഞ്ഞു കണ്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു I T ഐയുടെ അപേക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുകയും അതുപോലെ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിൽ നൽകാൻ സാധിക്കുന്നതാണ്. എസ് എസ് എൽ സി മാത്രമാണ്. എസ് എസ് എൽ സി വിജയിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ഒരു I T ഐകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ എത്ര I T ഐകളിലേക്ക് വേണമെങ്കിലും എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും, അതായത് എത്ര കോഴ്സുകളിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് I T ഐകളിലേക്ക് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് നൽകിക്കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷയിൽ എന്തൊക്കെ ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസ് ആണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു എല്ലാവിധ ഡോക്യുമെൻസും എടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ അപേക്ഷ വെരിഫൈ ചെയ്യേണ്ടതാണ്. വെരിഫൈ ചെയ്യാത്ത അപേക്ഷ യാതൊരു കാരണവശാലും അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ, അതായത് തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപ്പോൾ തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യേണ്ടതാണ്. വെരിഫൈ ചെയ്യാത്ത അപേക്ഷകൾ യാതൊരു കാരണവശാലും അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുന്നതായിരിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏതെങ്കിലും I T ഐകളിലെ കോഴ്സുകൾ അറിയണമെങ്കിൽ I T Is in Kerala എന്നുള്ള, അതായത് ഈ ഒരു പേജിൽ ആദ്യത്തെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഈ ഒരു പേജിൽ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് I T Is കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് I T ഐകൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും I T ഐകൾ, അത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന I T ഐകൾ ഏതൊക്കെയാണ്, ആ ഒരു I T ഐകൾക്ക് നേരെയുള്ള ആ ഒരു റീഡ് മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അത് ആ ഒരു I T ഐയുടെ ആ ഒരു പേജ് ഓപ്പൺ ആവുന്നതും അതിന് താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ mechanical diesel, mechanical motor vehicle ഈ ഒരു രീതിയിൽ ആ ഒരു I T ഐകളിലെ, അതുപോലെ ഇലക്ട്രീഷ്യൻ, ഈ ഒരു രീതിയിൽ ഓരോ കോഴ്സുകളുടെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഓരോ I T ഐകളിലും ഏതൊക്കെ കോഴ്സുകളാണുള്ളത് അതിനനുസരിച്ചിട്ടായിരിക്കും ആ ഒരു ട്രേഡുകളും കാര്യങ്ങളും കാണാൻ പറ്റുക. കാരണം I T ഐകളിലെ കോഴ്സുകൾക്ക് പറയുന്ന പേരാണ് ട്രേഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഏതൊക്കെ I T ഐകളിലാണ് പോകാനായിട്ട് സാധിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഓരോ I T ഐകളുടെയും ആ ഒരു I T ഐകളിലെ കോഴ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഓപ്ഷനുകൾ നൽകാവുന്നതാണ്.
ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു I T ഐകളിലേക്ക് എങ്ങനെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പേജിലേക്ക് വരിക. അതായത് ഈ ഒരു I T I admissions dot Kerala dot G O V dot in slash splash dot P H P എന്നുള്ള പേജ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്ന് അറിയില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. യൂസർ മാനുവൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ യൂസർ മാനുവലിൽ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ കൊടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങളുടെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട്. അപ്പോൾ ഇതിൽ യൂസർ നെയിമായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് വരിക. അതുപോലെ തന്നെ പാസ്വേഡ് നിങ്ങൾ ഏതാണ് പാസ്വേഡ് സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഈ ഒരു എങ്ങനെ അപേക്ഷ കൊടുക്കണം എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ആദ്യം രജിസ്ട്രേഷൻ, പിന്നീട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യൽ, പിന്നീട് personal details and qualification details, communication details, other details, document upload, self declaration, I T I and trade choice, view application, make payment, view and download application എന്നിങ്ങനെയുള്ള സ്റ്റെപ്പുകളാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്ത് തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ വെരിഫിക്കേഷൻ ഡേറ്റ് നീട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ ഇന്ന് തന്നെ നിങ്ങൾ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറായിരിക്കും നിങ്ങളുടെ യൂസർ നെയിം. അപ്പോൾ ഇതിൽ എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് സംബന്ധിച്ചുള്ള എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇൻഫോ കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് ഇവിടെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണൽ ക്വാളിഫിക്കേഷൻ ഇൻഫോ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമ്പർ വെച്ചിട്ട് തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. അതിനുശേഷം കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇതിൽ എല്ലാവിധ വിവരങ്ങളും നിങ്ങൾ എങ്ങനെ കൊടുക്കണമെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതുവരെ അപേക്ഷിക്കാൻ അറിയാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നാലും സ്വന്തമായിട്ട് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും കൃത്യമായിട്ടാണ് ഇവിടെ ആ ഒരു ഓരോ ഡീറ്റെയിൽസും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് നോക്കിയിട്ട് ഈ ഒരു അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതൊരു ഓപ്ഷൻ ആയാലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്ന ജില്ലയിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ജില്ലയിലെ എല്ലാ ഐ ടികളുടെയും പേര് കാണാൻ പറ്റും. അതുപോലെ I T ഐയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ എല്ലാ ട്രേഡുകളും കാണാം. അവയെ അപേക്ഷേൻ്റെ താല്പര്യാർത്ഥം മുൻഗണനാക്രമത്തിൽ ക്രമീകരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ട്രേഡിൻ്റെ പേരിൽ മൗസ് ക്ലിക്ക് ചെയ്ത് പിടിച്ച് മുകളിലേക്കോ താഴേക്കോ നീക്കിയും അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും ട്രേഡുകളെ മുൻഗണനാക്രമത്തിൽ ക്രമീകരിക്കാൻ പറ്റും. ആവശ്യമില്ലാത്ത ട്രേഡുകളാണെങ്കിൽ അവിടെ ഒരു ഇൻറ്റു മാർക്കുണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒഴിവാക്കാവുന്നതാണ്. ഒരിക്കൽ ഒഴിവാക്കിയ ട്രേഡിനെ വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അതായത് അൺഡു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇതുപോലെ ഒരു എറോ സിമ്പലാണ്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് വീണ്ടും വരുന്നതായിരിക്കും. ട്രേഡുകളെ തിരഞ്ഞെടുത്തതിന് ശേഷം സേവ് ട്രേഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മറ്റ് I ടികളിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒന്ന് മുതൽ വീണ്ടും ചെയ്യുക. അതുപോലെ തിരഞ്ഞെടുത്ത ട്രേഡുകളെ ഒഴിവാക്കി പുതിയത് പുതിയതായി ചെയ്യുന്നതിന് ക്യാൻസൽ ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പ്രിവ്യൂ your application click ചെയ്ത് അപേക്ഷിച്ച സ്ഥാപനങ്ങളും ട്രേഡുകളും അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ടും കാണാവുന്നതാണ്. അടുത്തതായിട്ട് പിന്നീട് സത്യപ്രസ്താവനയാണ്. Submit your application and make payment. അപേക്ഷാ ഫീസ് നൂറ് രൂപ അടക്കുന്നതോടുകൂടി മാത്രമാണ് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അതായത് അവിടെയുള്ള ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് അത് സബ്മിറ്റ് ചെയ്ത് നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടി മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ അതായത് പേയ്മെൻറ്റ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ മേക്ക് പേയ്മെൻറ്റ് വിൻഡോ സെലക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് അപേക്ഷാ ഫീസ് അടക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇ ട്രഷറി മുഖേനയാണ് പണമടക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ പണം അടക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടാൽ പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ അടക്കാൻ സാധിക്കുള്ളൂ. അക്കൗണ്ടിൽ നിന്ന് പണം കുറയുകയും റെസിപ്റ്റ് ലഭിക്കാതെ വരികയും ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനകം പണം തിരികെ അക്കൗണ്ടിൽ വരികയോ റെസിപ്റ്റ് ലഭിക്കുകയോ ചെയ്യും. ഓൺലൈൻ അപേക്ഷയിൽ മുഴുവൻ വിവരങ്ങളും നൽകി പേയ്മെൻറ്റ് നടത്തിയാൽ മാത്രമാണ് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കുള്ളൂ. മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതും അപേക്ഷ വെരിഫിക്കേഷൻ തീയതി വരെ അപേക്ഷ തിരുത്തൽ വരുത്താവുന്നതുമാണ്. അപേക്ഷ സംബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങൾക്ക് ജില്ലാ കോർഡിനേറ്റർ മുഖേന പരിഹാരം കാണാവുന്നതാണ്. ഇത്രയുമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ കൊടുത്ത ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്ത ശേഷം ആ ഒരു പ്രിൻ്റ് ഔട്ട് തൊട്ടടുത്തുള്ള I T ഐയിൽ പോയിക്കൊണ്ട് വെരിഫൈ ചെയ്യുക. I T ഐയിൽ പോയിക്കൊണ്ട് വെരിഫൈ ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാം. നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ പോയിക്കൊണ്ട്, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്താൽ മതിയാകും. കാരണം ഡേറ്റ് നീട്ടും വെരിഫിക്കേഷനായിട്ട്. എന്നാൽ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഇന്ന് വരെയാണ്, അത് നാളെ ഉണ്ടാവില്ല, ഇന്ന് വരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു അപേക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.